ഈ ഭൂമി എന്തൊരു കറക്കോണ് മാർക്ക് നടക്കാൻ പറ്റുന്നില്ലന്നെ നട്ടല്ലേ പ്ലീസ് ഒന്ന് വളഞ്ഞോളൂ ഈ ഹലോ നമസ്കാരം ഒന്ന് പോടാ പോടാ അടിച്ചിട്ട് ക്വാർട്ടർന്ന് ഹേ நீங்கள் சயம் அச்சோ என்ன போலத்தை எட்டுகாரன் ஆத்மா வித்யாலய சகோதரன் அச்சோட்டன் அறியாமோ നിങ്ങളുടെ വശമോ എന്റെ വിഷമവും കൂടെ വിഷമോ ആകും ഈ നമ്മുടെ വിഷമം ആണ് ഉത്സവം നടത്താൻ പറയുന്നു അത് ഞാൻ ആ കട്ടേതാണ് ചില തെണ്ടുകൾ പറയുന്നു അത് നിങ്ങൾ മുക്കിയതാകുന്നു ഞാൻ കക്കൂലന്നും നിങ്ങൾ മുക്കൂലെന്നും നമുക്കറിയാം എല്ലാം നിങ്ങളുടെ ആ അണ്ണൻ ആ പരമനാരി ആഭാസ അവ കൊണ്ടുപോയരാ ആ എറപ്പാളി എങ്ങനെ നിങ്ങളുടെ കൂടെ എങ്ങനെ കൂടെ ഇങ്ങനെ ഇടിക്കണോ ഇങ്ങനെ ഇടിച്ച നട്ടല്ലൊടിയില്ലേ അച്ചുവട്ടം വിഷമിക്കണ്ട ഇതെന്റെ വീടിന്റെ ആധാരമാണ് ഇത് വിറ്റോ പണയം വച്ചോ അമ്പലത്തിലെ കടം വീട്ടണം ഒറ്റത്തെ ആറ്റി എനിക്ക് എനിക്കെന്തിനാ വീട് പിന്നെ ഒരാഗ്രഹമുണ്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ എനിക്ക് മരിച്ചു വീണം അത് നാട്ടുകാരെയ്തോളൂ പിടിക്കെന്താ അതൊന്നും പറഞ്ഞാ പറ്റില്ല എന്റെ കുടുംബം വിൽക്കണം എന്നിട്ട് എനിക്ക് അന്തസ്സായിട്ട് തെണ്ടി നടക്കണം പിടിക്കൂ സന്തോഷായോട്ടാ ഇനി നമുക്ക് നാട്ടാരുടെ തല ഉയർത്തി നടക്കാം അപ്പൊ വൈകിട്ട് കാണാം എത്ര നല്ല മനുഷ്യൻ എന്റെ ബോഡി കൊണ്ടുപോയി എന്റെ വണ്ടി വന്നു എട ചന്ദ്ര നീ അറിഞ്ഞില്ലേ അമ്പലത്തിലെ കാശ അച്ചോട്ടും കൊടുത്തു തീർത്തടാ പറഞ്ഞിട്ട് അച്ചോട്ട് സൈക്കിളിൽ അങ്ങോട്ട് പോയേ ഉള്ളു ആ പോയത് നമ്മുടെ അച്ചു അല്ലല്ലോ അത് നീ വെള്ള അടിക്കാത്തോണ്ട് നിനക്ക് തോന്നുന്നതാ അത് നമ്മുടെ സൈക്കിൾ ഇടിക്കാൻ പോലെ രക്ഷപ്പെടാൻ ഊമ്മകൾ ചില പ്രത്യേക രീതിയിലുള്ള ശബ്ദ വീചികൾ പുറപ്പെടുവിക്കാറുണ്ട് അത് സംഭാഷണ ശകലങ്ങളായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കും അപകടം വരുമ്പോഴും കൂമ്പിനിടയിട്ടുമ്പോഴും ചില ഊമകൾ സംസാരിക്കാറുണ്ട് ഇല്ലടാ അത് നമ്മുടെ എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നിട്ട് അച്ഛന്റെ വേഷത്തിൽ അപ്പു നടക്കുവാ അങ്ങനെയാണെങ്കിൽ ആ സംശയം ഒന്ന് തീർക്കണമല്ലോ അത് ഞാൻ തീർത്തേരാം ആ പോയത് അപ്പുവാണെങ്കിൽ അയാളെ കൊണ്ട് ഒന്നുകൂടി ഞാൻ അമ്മേ എന്ന് വിളിപ്പിക്കും എല്ലാം കിട്ടിയോടാ എന്ത് പറ്റി എല്ലാരും നേരത്തെ വരാൻ ശിവകാശിനെ അച്ചോട്ട് നേരെ വീട്ടിലേക്ക് വന്നത് ഞങ്ങൾ നാളെ നന്നായി നിങ്ങൾ ഇവിടെ ഇല്ലാഞ്ഞിട്ട് തേൻപൊഴിക്ക് വലിയ സങ്കടമായിരുന്നു ഞാൻ വിളിച്ചതല്ലേ അച്ഛനല്ലേ വേണ്ടെന്ന് പറഞ്ഞേ ശരിയാണ്ട് ബാലി ശുക്രീവൻ ആയിരം എണ്ണ അരച്ചില്ലേ എന്താടാ மனசாய மனசலாயி பஞ்சாலி ஆயுதம் எந்த பொன்னோ ஒடுக்கத்த அபயம் சூஜி குத்தன் பற்றிய ഈശ്വര കുത്തുന്നത് വരെ ആ ചന്തി കുമ്പിട്ടി തന്നെ നിക്കണേ മസ്സിൽ പിടിക്കാതെ ലൂസാക്കിടൂഷ് ഈ കിഷ്കിന്താപുരിമോരി ഉത്തരറിയില്ല മറ്റവൻ തന്നെ ഇനി ക്യുസന്നും വേണ്ട നമുക്ക് റിയാലിറ്റി ഷോ മതി അമ്മേ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് ഔട്ടാവുന്ന റിയാലിറ്റി ഷോ നീ എനിക്ക് വേണ്ടി എസ് എം എസ് ചെയ്തോ ഇന്ന് അവന്റെ സംഗതി എല്ലാം പുറത്തുവരും ഒന്നുമില്ല അതെ ആകാശത്തേക്ക് നോക്കൂ ഒരു നോക്കൂറിഞ്ഞൂടെ ശരിക്കും വിളിച്ചു എന്റെ സംഗതി എല്ലാം പുറത്തൊന്നും നോക്ക് സന്ദ്ര അകത്തെ ഷഡ്ജുണ്ടായത് കൊണ്ട് സംഗതി അധികം പുറത്തേക്ക് വന്നില്ലടാ உன் டி வந்து? உன்னாலே முடியல என ஏறிட்டு சொல்லு என்னுடைய பசங்களை கொலை பண்ணிட்டு வருவேன் பெரிய போலீஸ் ஆபீசர் தூ ஆரா!

ആളുമാറിക്കൈവെച്ചവന്റെ കയ്യിൽ നിന്ന് നല്ല ഊക്കൻ ഇടി മേടിക്കല്ലേ കൂമ്പ് കലങ്ങി പോവും പൊട്ടന്റെ ഇടീന്ന് കേട്ടിട്ടില്ലേ ആ എന്റെ അനിയനെ ഞാൻ തല്ലു ഒരു തെണ്ടിയും ചോദിക്കാൻ പാടില്ല പക്ഷെ എന്റെ അനിയനെ ഏതെങ്കിലും ഒരു തെണ്ടി തൊട്ടാ ഞാൻ ചോദിക്കും സാറേ സാറെ വെറുതെ വടി വടികൊടുത്ത് അടിമേടിക്കല്ലേ ഈ മിന്താ സാറിന്റെ നെഞ്ചത്ത് കയറി കല ഉടയ്ക്കും സാറിന് എന്നെയല്ലേ ആവശ്യം നമുക്ക് പോകാം സാറേ വാ വാന്മൊഴി കവലപ്പെടാതെ நான் சீக்கிரம் திரும்பிடுவேன் அவர் எத்தனையோ வாட்டி ஜெயிலுக்கு போயிருக்காரு வெற்றியோட திரும்பி வந்துருவாரு அதனால எனக்கு கவலை இல்லப்பா െത്തുമ്പോ ഒന്നും നിർത്തനെ ഒരു സോഡ ഒടിച്ചിട്ട് പോ പെട്ടെന്ന് പോ ലോഡിംഗ് വരെ രണ്ട തടയും സന്താനഭാഗ്യം ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങളെ ഒരുപാട് ഞാൻ ചികിത്സിച്ചു ഫലം ഉണ്ടായില്ല പക്ഷെ ഈശ്വരൻ മറ്റൊരു രീതിയിൽ നിങ്ങൾ അനുഗ്രഹിച്ചു എന്ന് കരുതിയാ മതി നിങ്ങളുടെ തലവാട്ടിൽ ഒരു ഉണ്ണി ഉണ്ണിവിറക്കാൻ പോകുന്നു എന്തേ ഇതിന്റെ പേരറിയാൻ പാടില്ലല്ലേ ഇത് പേരിടാത്ത ഒരു മൃഗമാണ് തൽക്കാലം ഇതിനെ ദിവാകരൻ എന്ന് വിളിച്ചോളൂ അയ്യോ വേണ്ട വേണ്ട അതെന്റെ അച്ഛന്റെ കറക്റ്റായി മദ്യപിച്ചില്ലേടാ നീ ഇങ്ങനെ പഠിപ്പിക്കാൻ തുടങ്ങിയാൽ കുഞ്ഞ് അക്ഷരം അറിയാതെ എന്തെങ്കിലുമൊക്കെ പഠിച്ചു വെക്കും നാളെ അപ്പ് വരുന്നതിന്റെ സന്തോഷത്തിലാവള് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം പഴയതുപോലെ അവൻ വരുമ്പോൾ വഴക്കുണ്ടാക്കാൻ നിന്നാൽ അവരവരുടെ കൊച്ചിനെ എടുത്ത് പൊള്ളാച്ചയ്ക്ക് പോകും അല്ലേൽ വെച്ചിട്ട് മൂക്കത്തല്ലേ ചുണ്ടി ഒരു ചെറിയ കാര്യം മതിയല്ലോ പ്രശ്നം ഉണ്ടാക്കാൻ അങ്ങനെയാണെ കൊള്ളാം യൂണിഫോം നിങ്ങൾ വിട്ടോ ഇവിടെ അടുത്തല്ലേ ഞാനും എത്തിക്കോളാം ഓക്കെ ബൈ ആളുകൾ പിരിഞ്ഞിട്ട് മതി അച്ചു കാശ് വാങ്ങിക്കാൻ കമ്മന്റ് ഓഫീസിലേക്ക് പോകും ആ സമയത്ത് നീ ഫീസ് വരിയാ മതി ഓ ഈ പാമിനെക്കുറിച്ച് ശല്യല്ലോ മനുഷ്യനെ കൂടെ സോറെ കുറിപ്പിക്കില്ല അങ്ങനെ

അടുത്ത സീനിൽ മാറി കൊണ്ടുപോയതാ നമ്മുടെ അടുത്തറങ്ങണത്തല്ലേ നീ തനുഷ്ണാവണ്ട വേഗം പോയി എടുത്തോന്നാ മതി ചെല്ലേ ഭരതനും പ്രകാശനും സാക്ഷി പറഞ്ഞുകൊണ്ട് മാത്രം മഹൻ നമ്മുടെ അച്ചുപോട്ടൽ ക്ലോക്കപ്പിലായിരുന്നു കണ്ട കാര്യമേ ഞങ്ങള് പോലീസിനോട് പറഞ്ഞോളൂ ബലാസ് തന്റെ സമത്തിനിടയ്ക്ക് തലയ്ക്ക് ശതമായിട്ടാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട് പോരാത്തേന് അച്ചു നല്ല വെള്ളമായിരുന്നു കള്ളു കാണിക്കും സ്വന്തം സ്നേഹമില്ലാത്തേ എങ്ങനെയാ അവന്റെ ഭാര്യ സ്നേഹം കാണിക്കുന്നത് പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തേക്കുന്നത് അച്ചുകൊട്ട നിരപരാധിയാണെന്ന് കോടതിയിൽ തെളിഞ്ഞോളൂ അല്ല ആച്ച അവതാകെ എപ്പോഴാ അപ്പു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക അവൻ ഇങ്ങനെ ഒരു ചതിയിൽ നിന്ന് ഒരിക്കലും വിചാരിച്ചില്ല ഒരു ജീവനെന്തോ റിമാൻഡ് കഴിഞ്ഞാൽ കോടതിയിൽ വീണ്ടും ഹാജരാക്കും നല്ല വക്കീലാണെങ്കിൽ തൽക്കാലം ജാമ്യത്തിൽ ഇറക്കാം നല്ലൊരു വക്കീലിനെ തന്നെ ഏർപ്പാടാക്കണം അവൻ പുറത്തിറങ്ങണം അവൻ ജയിലിൽ കിടക്കാൻ പാടില്ല അത് ഞാൻ കിടന്നോളാം അവനെ കൊന്നിട്ട്